ഏറെ നാളത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഇതാ ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന് പച്ചക്കൊടി ഉയർന്നിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ചർച്ച ഫലം കണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിൽ ഹമാസ് പ്രതികരിച്ചിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി ട്രംപ് ആവിഷ്കരിച്ച ഇരുപത് നിർദ്ദേശങ്ങൾ അടങ്ങിയ സമാധാന പദ്ധതിയാണ് ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഈ പദ്ധതിക്ക് ഹമാസ് പ്രതിനിധികൾ മറുപടി പറയണമെന്നും ട്രംപ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇനി എന്താണ് ട്രംപ് മുന്നോട്ട് വച്ച ഇരുപത് നിർദ്ദേശങ്ങളടങ്ങിയ പദ്ധതിയെന്ന് പരിശോധിക്കാം. എന്തുകൊണ്ട് ഒരു നോ പോലും പറയാതെ നെതന്യാഹു ഇതിന് അംഗീകാരം നൽകി? പരിശോധിക്കാം വിശദമായി. ട്രംപിന്റെ സമ്പൂർണ്ണ ഇരുപതിന നിർദ്ദേശങ്ങൾ. ഒന്ന്, അയൽക്കാർക്ക് ഭീഷണിയാകാത്ത വിധം ഗാസയെ ഭീകരവിമുക്തവും തീവ്രവാദമുക്തവുമായ ഒരു മേഖലയാക്കി മാറ്റിയെടുക്കും. രണ്ട്, ജനങ്ങളുടെ പുരോഗമനത്തിനായി ഗാസയുടെ പുനർനിർമ്മാണം നടത്തും. അത് ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിലാകും പുനർവികസനം നടത്തുക. മൂന്ന്, ഹമാസും നെതന്യാഹുവും ഈ നിർദ്ദേശം അംഗീകരിച്ചാൽ യുദ്ധം ഉടനടി അവസാനിക്കും. ഒപ്പം ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനായി ഇസ്രേലി സൈന്യം അംഗീകരിക്കപ്പെട്ട അതിർത്തിയിലേക്ക് പിൻവാങ്ങും. ഈ സമയത്ത് വ്യോമാക്രമണങ്ങളും കരയാക്രമണങ്ങളും ഉൾപ്പെടെ എല്ലാ സൈനിക നീക്കങ്ങളും നിർത്തിവയ്ക്കും. കൂടാതെ ഘട്ടം ഘട്ടമായുള്ള പിൻവാങ്ങലിനുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നതുവരെ യുദ്ധമുന്നണികൾ അതേപടി നിലനിർത്തും. നാല്, ഇസ്രയേൽ ഈ കരാർ പരസ്യമായി അംഗീകരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും ഹമാസ് തിരികെ നൽകും. അഞ്ച്, എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം തടവിലാക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ് ഗാസക്കാരെയും ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്തം തടവുകാരെയും ഇസ്രയേൽ മോചിപ്പിക്കും. ഇതിൽ ആ കാലയളവിൽ തടവിലാക്കപ്പെട്ട എല്ലാ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് മോചിതർ ആകുന്നത്. മരിച്ച ഓരോ ഇസ്രയേലി ബന്ദികളുടെയും മൃതദേഹ അവശിഷ്ടങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് പകരമായി മരിച്ച പതിനഞ്ച് ഗാസക്കാരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രയേൽ വിട്ടുകൊടുക്കും. ആറ്, എല്ലാ ബന്ദികളെയും തിരികെ നൽകി കഴിഞ്ഞാൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനും ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധരായ ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകും. ഗാസ വിടാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ സുരക്ഷിത പാതയൊരുക്കുകയും ചെയ്യും. ഏഴ്, ഈ കരാർ അംഗീകരിച്ച ഉടൻ ഗാസ മുനമ്പിലേക്ക് പൂർണ്ണമായും സഹായം അയക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെയും ആശുപത്രികളുടെയും ബേക്കറികളുടെയും പുനരുദ്ധാരണം, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും റോഡുകൾ തുറക്കാനും ആവശ്യമായ ഉപകരണങ്ങളുടെ പ്രവേശനം എന്നിവയുൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിലെ മാനുഷിക സഹായം സംബന്ധിച്ച കരാറിൽ ഉൾപ്പെടുത്തിയിരുന്ന അളവിൽ സഹായം നൽകും. എട്ട്, ഇരു വിഭാഗത്തിന്റെയും ഇടപെടലില്ലാതെ സഹായങ്ങൾ കൃത്യമായി വിതരണം ചെയ്യും. ഇതിന്റെ നേതൃത്വം യു എനും റെഡ് ക്രസന്റും വഹിക്കും. റഫ അതിർത്തി ഇരുഭാഗത്തേക്കും തുറക്കും. റഫ ക്രോസിംഗ് ഇരുവശത്തേക്കും തുറക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിലെ കരാർ പ്രകാരം നടപ്പാക്കിയ അതേ സംവിധാനത്തിന് വിധേയമായിരിക്കും.
ഒൻപത്, ഗാസയിലെ ജനങ്ങൾക്ക് ദൈനംദിന പൊതുസേവനങ്ങളും മുനിസിപ്പാലിറ്റി ഭരണവും നൽകുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട സാങ്കേതിക വിദഗ്ധരും രാഷ്ട്രീയത്തിന് അതീതവുമായ പലസ്തീൻ സമിതിയുടെ താൽക്കാലിക ഭരണത്തിന് കീഴിലായിരിക്കും ഗാസ. യോഗ്യരായ പലസ്തീനികളും അന്താരാഷ്ട്ര വിദഗ്ധരും അടങ്ങുന്ന ഈ സമിതി ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും പ്രവർത്തിക്കുക. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിന് നേതൃത്വം നൽകും. മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള മറ്റ് അംഗങ്ങളും രാഷ്ട്ര തലവന്മാരെയും പിന്നീട് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപതിലെ ട്രംപിന്റെ സമാധാന പദ്ധതി, സൗദി ഫ്രഞ്ച് നിർദ്ദേശം എന്നിവ ഉൾപ്പെടെ വിവിധ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പലസ്തീൻ അതോറിറ്റി അതിന്റെ പരിഷ്കരണ പരിപാടി പൂർത്തിയാക്കുകയും ഗാസയുടെ നിയന്ത്രണം സുരക്ഷിതമായും ഫലപ്രദമായും ഏറ്റെടുക്കുകയും ചെയ്യുന്നതുവരെ ഈ സമിതി ഗാസയുടെ പുനർവികസനത്തിനുള്ള പദ്ധതി തയ്യാറാക്കുകയും ഫണ്ടിംഗ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. പത്ത്, ആധുനിക മിഡിൽ ഈസ്റ്റ് നഗരങ്ങൾ നിർമ്മിച്ചു പരിചയമുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഗാസ പുനർനിർമ്മിക്കാൻ ഒരു സാമ്പത്തിക പ്ലാൻ തയ്യാറാക്കും. ഇത് നിക്ഷേപവും തൊഴിലും ഉറപ്പാക്കുന്ന തരത്തിലായിരിക്കും. പതിനൊന്ന്, ഈ പ്ലാനിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് മുൻഗണനാ താരിഫും പ്രവേശന നിരക്കുകളുമുള്ള പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. പന്ത്രണ്ട്, ആരെയും ഗാസ വിടാൻ നിർബന്ധിക്കില്ല. പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാനും തിരികെ വരാനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. ജനങ്ങളെ അവിടെ തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെട്ട ഗാസ കെട്ടിപ്പടുക്കാനുള്ള അവസരം നൽകുകയും ചെയ്യും. പതിമൂന്ന്, ഗാസയുടെ ഭരണത്തിൽ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും രൂപത്തിലോ ഒരു പങ്കും വഹിക്കില്ലെന്ന് ഹമാസും മറ്റ് വിഭാഗങ്ങളും സമ്മതിക്കണം. തുരങ്കങ്ങളും ആയുധ നിർമ്മാണ ശാലകളും ഉൾപ്പെടെ എല്ലാ സൈനിക ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടാക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയും അത് വീണ്ടും നിർമ്മിക്കാതിരിക്കുകയും ചെയ്യും. സ്വതന്ത്ര നിരീക്ഷകരുടെ മേൽനോട്ടത്തിൽ ഗാസയെ സൈനിക വിമുക്തമാക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകും. അംഗീകരിക്കപ്പെട്ട നടപടിക്രമത്തിലൂടെ ആയുധങ്ങൾ ഉപയോഗശൂന്യമാക്കുക, അന്താരാഷ്ട്ര തലത്തിൽ ധനസഹായം നൽകുന്ന ബൈ ബാക്ക് പുനരധിവാസ പരിപാടി എന്നിവ ഇതിൽ ഉൾപ്പെടും. ഇവയെല്ലാം സ്വതന്ത്ര നിരീക്ഷകർ പരിശോധിക്കും. പുതിയ ഗാസ അഭിവൃദ്ധിയുള്ള ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനും അയൽക്കാരുമായി സമാധാനപരമായ സഹവർത്തിത്വത്തിനും പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമായിരിക്കും. പതിനാല്, ഹമാസും മറ്റ് വിഭാഗങ്ങളും തങ്ങളുടെ ബാധ്യതകൾ പാലിക്കുന്നുണ്ടെന്നും പുതിയ ഗാസ അതിന്റെ അയൽക്കാർക്കോ ജനങ്ങൾക്കോ ഒരു ഭീഷണിയാകുന്നില്ല എന്നും ഉറപ്പാക്കാൻ പ്രാദേശിക പങ്കാളികൾ ഉറപ്പു നൽകും. പതിനഞ്ച്, ഗാസയിൽ ഉടനടി വിന്യസിക്കുന്നതിനായി ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ സേന രൂപീകരിക്കാൻ അമേരിക്ക അറബ് അന്താരാഷ്ട്ര പങ്കാളികളുമായി പ്രവർത്തിക്കും. I S F ഗാസയിലെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ പലസ്തീൻ പോലീസ് സേനയ്ക്ക് പരിശീലനവും പിന്തുണയും നൽകും. ജോർദാനുമായും ഈജിപ്തുമായും കൂടിയാലോചനകൾ നടത്തും. ഈ സേന ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ആഭ്യന്തര സുരക്ഷാ സംവിധാനം ആയിരിക്കും. പുതുതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസ് സേനയ്ക്കൊപ്പം I S F ഇസ്രയേലുമായും ഈജിപ്തുമായും ചേർന്ന അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാക്കാൻ സഹായിക്കും. പതിനാറ്, ഇസ്രയേൽ ഗാസയെ അധിനിവേശം ചെയ്യുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. I S F നിയന്ത്രണവും സ്ഥിരതയും സ്ഥാപിക്കുമ്പോൾ ഇസ്രയേൽ പ്രതിരോധ സേന ഗാസയിൽ നിന്ന് പിൻവാങ്ങും. ഇസ്രയേലിനോ ഈജിപ്തിനോ ഭീഷണിയില്ലാത്ത സുരക്ഷിതമായ ഗാസയാണ് ലക്ഷ്യം.
പ്രായോഗികമായി I D F തങ്ങൾ അധിനിവേശം ചെയ്തിരിക്കുന്ന ഗാസ പ്രദേശം ഇടക്കാല അതോറിറ്റിയുമായി ഉണ്ടാക്കുന്ന കരാർ പ്രകാരം ഘട്ടം ഘട്ടമായി I S എഫിന് കൈമാറും. ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുന്നത് വരെ ഇത് തുടരുകയും ചെയ്യും. പതിനേഴ്. ഹമാസ് ഈ നിർദ്ദേശം വൈകിപ്പിക്കുകയോ നിരസിക്കുകയോ ചെയ്താൽ വർദ്ധിപ്പിച്ച സഹായ പ്രവർത്തനം ഉൾപ്പെടെയുള്ള മേൽപ്പറഞ്ഞ കാര്യങ്ങൾ I D F I S എഫിന് കൈമാറിയ ഭീകരവിമുക്ത മേഖലകളിൽ നടപ്പിലാക്കും. പതിനെട്ട്. സമാധാനത്തിൽ നിന്ന് ലഭിക്കാവുന്ന നേട്ടങ്ങൾക്ക് ഊന്നൽ നൽകി പലസ്തീനികളുടെയും ഇസ്രയേലികളുടെയും ചിന്താഗതികളും മാറ്റാനായി സഹിഷ്ണുതയുടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി സർവമത സംവാദ പ്രക്രിയ സ്ഥാപിക്കും. പത്തൊൻപത്. ഗാസയുടെ പുനർവികസനം പുരോഗമിക്കുകയും പലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കരണ പരിപാടി നടപ്പിലാക്കുകയും ചെയ്യുമ്പോൾ പലസ്തീൻ ജനതയുടെ അഭിലാഷമായ സ്വയം നിർണയ അവകാശത്തിനും രാഷ്ട്രപദവിക്കും വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയേക്കാം. ഇരുപത്. സമാധാനപരവും സമൃദ്ധവുമായ സഹവർത്തിത്വത്തിനായുള്ള രാഷ്ട്രീയ ദിശാബോധം അംഗീകരിക്കുന്നതിന് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള നിരന്തരമായ സംവാദം അമേരിക്കയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും. ഇതാണ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്ന ഇരുപത് നിർദ്ദേശങ്ങളടങ്ങുന്ന പദ്ധതി. ഇനി ഇതിലുള്ള പ്രധാന കടമ്പ ഹമാസ് അംഗീകാരമാണ്. ഒരു വർഷം പിന്നിട്ട യുദ്ധമുണ്ടാക്കിയ പ്രത്യാഘാതം എത്രത്തോളമാണെന്ന് ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. ഗാസയിൽ അവശേഷിക്കുന്ന ജീവനുകൾ പ്രാർത്ഥിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്, യുദ്ധമൊന്ന് അവസാനിച്ചിരുന്നുവെങ്കിലെന്ന്. ഏതായാലും ഹമാസിന്റെ തീരുമാനം നിർണായകമാണ്. എന്താകുമെന്നത് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും.